നമസ്കാരം. donaldtramb അധികാരത്തിൽ വരുമ്പോൾ പല മാറ്റങ്ങൾക്കും america കാരണമാകുമെന്ന വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുള്ളതാണ് ട്രംപിന്റെ നാടുകടത്തൽ പദ്ധതി. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്തകൾ പലയിടത്തും കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു നീക്കം കൂടി ചർച്ചയാകുന്നു. ട്രംപിനെ പേടിച്ച് പുതിയ മാറ്റങ്ങൾക്ക് ഒരുങ്ങുകയാണ് facebook ഉൾപ്പെടെയുള്ള മെറ്റ പ്ലാറ്റ്ഫോമുകൾ. ഫാക്ട് ചെക്കിന്റെ പേരിൽ നടത്തിയിരുന്ന പ്രൊഫൈൽ നിയന്ത്രണങ്ങൾ ഒഴിവാക്കി എക്സ് വഴി പിന്തുടരുകയാണ് മെറ്റ. ഈ പുതിയ നടപടിയുടെ ഭാഗമായി എക്സ്റ്റേണൽ ഫാക്ട് ചെക്കേഴ്സിനെ ഒഴിവാക്കുമെന്ന് മെറ്റ വ്യക്തമാക്കി. Facebook, instagram, thread എന്നിവയുൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന തീരുമാനമാണ് മെറ്റ CEO mark Zuckerberg വ്യക്തമാക്കിയിരിക്കുന്നത്. ഫാക്ട് ചെക്കർമാരെ ഒഴിവാക്കി പകരം എക്സിന് സമാനമായ കമ്മ്യൂണിറ്റി നോട്ടുകൾ നൽകാനാണ് മെറ്റ ഒരുങ്ങുന്നത്. മെറ്റ ഫാക്ട് ചെക്കിങ്ങിൽ എക്സ്റ്റേണൽ ഫാക്ട് ചെക്കർമാരുടെ വകയായുള്ള പക്ഷപാതത്തിന്റെയും പിശുക്കുകളുടെയും നിരവധി ഉദാഹരണങ്ങൾ കണക്കിലെടുത്താണ് നടപടിയെന്നാണ് മെറ്റ അറിയിക്കുന്നത്. പോസ്റ്റുകൾ തെറ്റായി ഫ്ലാഗ് ചെയ്യുകയോ നീക്കം ചെയ്യുകയോ ചെയ്തതായി തോന്നിയ ഉപഭോക്താക്കളിൽ നിന്ന് മൂന്നാം കക്ഷി വസ്തുതാ പരിശോധന പ്രോഗ്രാമിന് പലപ്പോഴും വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. donaldtramb ഇന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നടപടിയുമായി മെറ്റ ഒരുങ്ങുന്നത്. ട്രംപ് അധികാരത്തിൽ എത്തുന്നത് മുൻപായി തന്നെ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനത്തിന് വഴിയൊരുക്കുകയാണ് മെറ്റ. സമീപകാല തെരഞ്ഞെടുപ്പിലെ ട്രംപിന്റെ വിജയം സ്വതന്ത്രമായ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വീണ്ടും മുൻഗണന നൽകുന്നതിനുള്ള ഒരു സാംസ്കാരിക വഴിത്തിരിവായി തോന്നുന്നു എന്നാണ് കമ്മ്യൂണിറ്റി not മാറ്റത്തെക്കുറിച്ച് വിശദീകരിച്ച് facebook ഇൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ സക്കർബർഗ് വ്യക്തമാക്കിയത്. അതേസമയം ഇപ്പോൾ മുഴുവനും ട്രംപ് എഫക്റ്റ് തന്നെയാണ്. പനാമ കനാലിലും ഗ്രീൻലാൻഡിലും മേലുള്ള സൈനിക ഇടപെടൽ തള്ളിക്കളയാൻ ട്രംപ് വിസമ്മതിച്ചെന്നൊരു വാർത്തയും ഇതിനോടൊപ്പം ചർച്ചയാകുന്നു. ഇവ രണ്ടും america നിയന്ത്രിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഞങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷയ്ക്ക് അവരെ ആവശ്യമുണ്ടെന്ന് എനിക്ക് പറയാൻ കഴിയൂവെന്ന് നിയുക്ത US president പറയുന്നു. സൈനിക നടപടികളൊന്നും പനാമയുടേതും ഗ്രീൻലാൻഡിന്റെയും മേൽ നടത്തില്ല എന്ന ഉറപ്പൊന്നും എനിക്ക് തരാൻ കഴിയില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂവെന്ന് ട്രംപ് പറഞ്ഞു. 1900കളുടെ തുടക്കത്തിൽ US ആണ് കനാലിന്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത്. എന്നാൽ 1970കളിൽ പൂർണ്ണ നിയന്ത്രണം പനാമയ്ക്ക് കൈമാറി. കനാലിൽ കൂടിയുള്ള യാത്രയ്ക്ക് പനാമ വാങ്ങുന്ന ഉയർന്ന ഫീസ് കുറയുന്നില്ലെങ്കിൽ കനാൽ തിരികെ നൽകണമെന്ന് US ആവശ്യപ്പെടുമെന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. ഈ മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെക്കുറിച്ചും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. USന് ശേഷം കനാലിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഭോക്തൃ രാജ്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദേശീയ സുരക്ഷയാണ് america കനാൽ നിയന്ത്രിക്കേണ്ടതിന്റെ പ്രധാന കാരണമെന്നും ട്രംപ് പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.